നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേരളത്തിൽ തിരുവനന്തപുരത്തുള്ള സോഫ്റ്റ്വെയർ ടെക്നോളജി ടെക്നോ പാർക്കിലെ assistantmanager സിവിൽ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. 2025 ഒക്ടോബർ 22 വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. കാര്യം നമുക്ക് ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇലക്ട്രോണിക്സ് ടെക്നോളജി പാർക്ക് കേരള, അതായത് ടെക്നോ പാർക്ക് എന്നറിയപ്പെടുന്ന അവിടെയാണ് ഈ വേക്കൻസി. അവരുടെ Website https:/technopark.in എന്ന സൈറ്റിന്റെ ഡീറ്റെയിൽസ് ലഭ്യമാണ്. അവരുടെ കരിയർ പേജിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് 35 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. 1/10/2025 അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. 5 വർഷത്തേക്കായിരിക്കും നിയമനം എന്ന കാര്യം മനസ്സിലാക്കുക. അതിൽ ഒരു വർഷം പ്രൊബേഷൻ ആയിരിക്കും. മ്യൂച്വൽ കൺസെന്റ് അനുസരിച്ചായിരിക്കും എക്സ്റ്റെൻഡ് ചെയ്യുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. റെമ്യൂണറേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശമ്പള സ്കെയിൽ 29,200 മുതൽ 64,200 എന്ന സ്കെയിൽ, പ്രീ റിവൈസ്ഡ് ആണ്, റിവൈസിന് മുമ്പുള്ള സ്കെയിലാണ്. അതേപോലെ സെലക്ട് ചെയ്യപ്പെടുന്നവർക്ക് DA, HRA, CCA, city compensatory allowance ഒക്കെ ഗവൺമെന്റ് റേറ്റിൽ തന്നെ ലഭിക്കും. മറ്റ് നോംസ് ഒക്കെ ടെക്നോ പാർക്കിലെ എംപ്ലോയീസ് നിൽക്കുന്ന നോംസ് തന്നെയായിരിക്കും. ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും ചോദിക്കുകയാണെങ്കിൽ BTech അല്ലെങ്കിൽ BE civil എഞ്ചിനീയറിംഗിന് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ അംഗീകൃത സ്ഥാപനത്തിലുള്ളതായിരിക്കണം. അതുപോലെ മിനിമം 3 വർഷമെങ്കിലും ബിരുദം, സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയതിനു ശേഷം സിവിൽ റിലേറ്റഡ് പ്രോജക്ട്സിൽ ചെയ്തുള്ള പരിചയം ഉണ്ടായിരിക്കണം. Especially high rise findings, office buildings അങ്ങനെയുള്ള രീതിയിലുള്ള നല്ല രീതിയിൽ ഈ എസ്റ്റിമേറ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ കഴിയുക, ടെൻഡറിങ്, ബില്ലിങ്, വർക്കൊക്കെ സൂപ്പർവിഷൻ ചെയ്യുക, ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 3 വർഷത്തെ എക്സ്പീരിയൻസ് ഡിഗ്രി നേടിയതിന് ശേഷം ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസും ഇന്റർപേഴ്സണൽ സ്കിൽസും ഉണ്ടായിരിക്കണം എന്ന കാര്യം, അത് വെർബലും റിട്ടലും ഉണ്ടായിരിക്കണം എന്ന കാര്യം. ഡിസറബിൾ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്ന experience, knowledge in government procedures അങ്ങനെയുള്ള കാര്യങ്ങൾ, ഗവൺമെന്റ് വർക്കിനെ കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ അതൊരു ഡിസറബിൾ ക്വാളിഫിക്കേഷൻ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. പ്രസന്റ് പൊസിഷന് തിരുവനന്തപുരത്തിലെ ടെക്നോ പാർക്ക് ആയിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. 5 വർഷത്തേക്കാണ് മാക്സിമം നിയമനം ലഭിക്കുക. നിങ്ങൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. ഒരു ആപ്ലിക്കേഷൻ മാത്രമേ സമർപ്പിക്കുക എന്ന കാര്യം ഓർത്തിരിക്കുക. സബ്മിറ്റ് ചെയ്യാനായിട്ട്, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് https://www.technopark.in/careers visit ചെയ്യുക. അതിൽ നമുക്ക് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അപേക്ഷിച്ചിരിക്കുന്ന അവസാന തീയതി 2025 ഒക്ടോബർ 22. ഇവിടെ നമുക്ക് കാണാം, "Click here to apply online." ഇവിടെ ഡയറക്റ്റ് ഈ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാം. അല്ലെങ്കിൽ കരിയർ പേജ് എടുക്കുക. ഈ നോട്ടിഫിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിന്റെ ഏറ്റവും അടിയിലായിട്ട് "Click here to apply online" കൊടുത്തിട്ടുണ്ട്. അതിൽ അപ്ലൈ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതിലേക്ക് ഇങ്ങനെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. അപ്പം ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാരെ ഷെയർ കൊടുക്കുകയും ചെയ്യണം. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 22 ആണെന്ന കാര്യം മനസ്സിലാക്കുക. എലിജിബിൾ ഉള്ളവർ തീർച്ചയായും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.